ഇതാണ് സഹസ്രാര ചക്രം. എവിടെയാ? ചിദംബരം ആകാശതത്വമാണത്. ഏ ഇത് വിരിയുമ്പോഴാണ് നമ്മുടെ ഈ ചിലരൊക്കെ ഒരു ലെയർ, രണ്ട് ലെയർ, മൂന്ന് ലെയറൊക്കെ വിരിയുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ പരമാനന്ദത്തിൻ്റെ ഫേസിലേക്ക് പോകാണ് അല്ലേ? ചിലപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ വിരി ചിലരൊക്കെ വിരിയുമ്പോൾ നമുക്ക് തന്നെ എല്ലാവർക്കും എനർജി ഫീൽ ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മൾ സഹസ്രാര ചക്രം വിരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സഹസ്രാര ഗുഹ വേണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒരെണ്ണം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. സഹസ്രാര ചക്രം വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് അതിനവർക്കെങ്കിലും ഒരു കാഴ്ചയെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഇപ്പോൾ എൻ്റെ സഹസ്രാര ചക്രം ആയിരം എതളും വിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ എനർജി ഇപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. ആയിരം എതളും വിരിഞ്ഞ സഹസ്രാരത്തിൻ്റെ എനർജി ഇപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് ചെയ്ത് നോക്കും. ഏ ഏ ആകാശം സഹസ്രാരം, സഹസ്രാര ചക്രം വിശുദ്ധിയല്ലേ തൊണ്ട. ആ അപ്പൊ സഹസ്രാര ചക്രം പിന്നെ എങ്ങനെ? അപ്പൊ അപ്പൊ സഹസ്രാരം എങ്ങനെയാ വരുന്നത്? ചക്രം വരണ എങ്ങനെയാ? അപ്പൊ ആകാശതത്വം അവിടെ എങ്ങനെ? ഈ വന്നിട്ട് ആജ്ഞയും വിശുദ്ധിയും സഹസ്രാരം ഒന്നായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഈ അപ്പർ ലെവലിൽ വരുമ്പോൾ അതിന് സെപ്പറേഷൻ ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ ആയിരം എതള് ഇപ്പം നിങ്ങൾ ഫീൽ ചെയ്തോളൂ. ജസ്റ്റ് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ ചട്ടിത്തൊപ്പി ഇങ്ങനെ വിരിഞ്ഞിരിക്കണ മാതിരി അവിടെ എക്സസ് ഫീൽ ചെയ്യാൻ പറ്റും.
ചെയ്തോ? എക്സ്പീരിയൻസ് ചെയ്തോ? കിട്ടിയോ? ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഫുൾ ഈ ചെവിയുടെ ഇവിടം വരെ രണ്ട് സൈഡിലും ഇങ്ങനെ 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 എനർജി ഇങ്ങനെ വന്ന് വിരിഞ്ഞിരിക്കുന്നത് ഫീൽ കിട്ടിയോ? കിട്ടിയില്ലേ? ഇത് സഹസ്രാര ചക്രം. നമ്മൾ ഓരോ ഇതളും വിശുദ്ധി എടുക്കുമ്പോൾ പതിനാറ് ഇതളേ അതിനകത്ത് വരുന്നുള്ളൂ. വിശുദ്ധിയിൽ ഇതൾ നോക്കുമ്പോൾ പതിനാറ് വരുള്ളൂ. പിന്നെ ആജ്ഞ രണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ആയിരം ഇതൾ വരുന്നത്. അപ്പം അപ്പർ ചക്രാസ് പലരും പല രീതിയിലാണ് മെൻഷൻ ചെയ്യണത്. ഇപ്പം ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വടകര സിദ്ധാശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല, അവർക്ക് ഇവിടെ നിന്ന് ഇത്രയ്ക്കേ ഉള്ളൂ. എല്ലാ ചക്രം ഇതിൻ്റെ ഉള്ളിലാണ് ഇടയ്ക്ക് വെച്ചേക്ക്. അപ്പോൾ പലരും പല കൺസെപ്റ്റ്സാണ്. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത് സഹസ്രാരം അടിക്കണതാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ കറക്റ്റ് സഹസ്രാരത്തിലാണ് ആ ഫുൾ ഫീൽ വരുന്നത്. ഇനി ചിദംബരത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ചിദംബര രഹസ്യമുണ്ട്. ഈ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എഴുപത്തിരണ്ടായിരം നാഡീസിന് എഴുപത്തിരണ്ടായിരം, അതിൻ്റെ മുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ബ്രീത്താണ് ഒരു ദിവസം നമ്മൾ എടുക്കുന്നത്. ആ ബ്രീത്തിനനുസരിച്ചിട്ട് അവിടെ ആ ശ്രീകോവിലിൻ്റെ ഇതുണ്ടല്ലോ, മുകളിൽ വയ്ക്കണ ആ പഞ്ച പഞ്ച എന്താണ് പറയുന്നത് പെറ്റൽസ് ആയിരിക്കുന്ന ആ സ്വർണത്തിൻ്റെ തകിട്, അത് അതിൻ്റെ കണക്കാണ്. അതിൻ്റെ ആണി എഴുപത്തിരണ്ടായിരമാണ്. അത് നമ്മുടെ നാടീനെ പ്രതിനിധാനം ചെയ്യും. ഇത് പതഞ്ജലി മഹർഷി പണിത ക്ഷേത്രമാണ് ചിദംബരം. പതഞ്ജലി മഹർഷി അദ്ദേഹം പണിത ക്ഷേത്രമാണ്. അപ്പോൾ അതൊക്കെയാണ് രഹസ്യം. പിന്നെ നമ്മൾ ആ കാണുന്ന സ്ഥലത്ത് അവിടെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ എന്താ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇതിലെ മെറീഡിയൻ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മെറീഡിയനിലാണ് ഈ ശിവൻ ഇതിനകത്ത് ഏതിനകത്താണ് നമ്മുടെ ഡാൻസ് ഏ നടരാജരൂപം. ആ നടരാജൻ്റെ തമ്പ്, ആ ബിഗ് ആ മെയിൻ ആ ഒരു ഇത് മാത്രമേ നമ്മൾ ടച്ച് ചെയ്തിരിക്കുന്നുള്ളൂ, ബാക്കിയൊന്നും ടച്ച് ചെയ്തില്ല. നമ്മൾ കാണുന്ന ലിംഗമല്ല ഈ ശിവന്റെ രൂപമല്ല അവിടെ ഇരിക്കുന്നത്. അതതിൻ്റെ ഉള്ളിൽ മെയിൻ ഇത് ഇരിക്കുന്ന അകത്താണ്. അതിൻ്റെ ഇപ്പുറത്തെ റൈറ്റ് സൈഡിൽ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെയാണ് യഥാർത്ഥ നടരാജൻ ഇരിക്കുന്നത്, ചെറുത്. അതതിൻ്റെ ബിഗ് ടോ വന്നിട്ട് മെറീഡിയനിൽ ടച്ച് ചെയ്തിരിക്കുകയാണ്. ആ സെയിം എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ അതിൻ്റെ സൈഡിലായിട്ട് നിന്ന് കഴിഞ്ഞാൽ, ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ സുഷുമ്ന കൂടെ അങ്ങനെ കറക്റ്റായ എനർജി ആ മെറിഡിയനായിട്ട് ഫ്ലോ ചെയ്യുന്നതും രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് energy transmission, high end energy നമ്മുടെ ബോഡിയിൽ ഫുൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് കറക്റ്റ് ആ മെറിഡിയനിൽ നിൽക്കണം. അതാ പുറത്തുണ്ട് ആ സാധനം, ആ മെറിഡിയൻ്റെ ലൈൻ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും അവിടെ നിന്നുകൊണ്ട്. ഏ അല്ല, പുറത്ത് നിന്നാൽ മതി, അകത്ത് കയറണ്ട. അതിൻ്റെ ലൈൻ്റെ ഇത് പുറത്തുണ്ട്, പക്ഷെ അത് ആർക്കും അറിയില്ല. അവിടെ ആ വിഗ്രഹമുണ്ട്, അവിടെ ഒരു ഇത് വെച്ചേക്കണല്ലോ, ഒരു ചെറിയ ടെമ്പിൾ വെച്ചേക്കണല്ലോ, അത് അതിന് വേണ്ടിയിട്ടാണ്. സൂക്ഷ്മത്തിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്. കാരണം എല്ലാവരും വന്ന് വലം വെച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചും പോകും, മനസ്സിലായോ? പക്ഷെ അവിടെ ആ ക്രോസിങ് വരും, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ ക്രോസിങ് പോയിന്റ് ഇരിക്കുന്നത്, മെറിഡിയൻ ലൈൻ ഇരിക്കുന്നത്. അത് നമ്മൾ സൂക്ഷ്മത്തിൽ ഇത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും, ലൈൻ കിട്ടും. ചെറിയ പില്ലറും കാര്യങ്ങളൊന്നുമില്ല അതിൻ്റെ ആ പോയിന്റ് ഇവിടെ തന്നെ പോയിന്റ് കാണിക്കുന്നത്. ഈ ചെറിയ ആ ഇതിൻ്റെ ആ മൂർത്തിയുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അവിടെ കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് കിട്ടണം. അതിന് ഒരു ഒരു മില്ലിമീറ്റർ മാറിയാൽ കിട്ടില്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ കുട്ടികൾ പോയപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തു കറക്റ്റ് ലൈനിൽ. അതാണ് ചിദംബര രഹസ്യം. ഓക്കെ, പിന്നെ നമ്മുടെ ഇവിടുത്തെ അയ്യാവു അയ്യാവു അല്ലല്ലോ, മറ്റേ ആലയിൽ സ്വാമിയായിട്ട് കണക്ഷനുണ്ട് അവിടുത്തെ.
ആലയിൽ സ്വാമി,
ആലയിൽ സ്വാമിയുടെ ഗുരു അദ്ദേഹത്തിൻ്റെ പേരെന്നാ?
ചിദംബര സ്വാമി, അവധൂത സ്വാമി, അവധൂത അവധൂത.
ആ ചിദംബര സ്വാമി. അദ്വൈത അദ്വൈത അല്ല എന്നിട്ട് അവധൂത ആശ്രമമുണ്ട് ആ ഫിഷ് മാർക്കറ്റിൽ, അതിൻ്റെ ഉള്ളിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സമാധിയുണ്ട്. അവധൂത് സ്വാമി, അവധൂത് ആശ്രമമാണ് അവിടെ. ചിദംബരത്ത് അമ്പലത്തിനോട് കുറച്ച് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാൽ മതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമാധിയുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് തിരുവനന്തപുരത്തുള്ള ആലയിൽ സ്വാമി. അദ്ദേഹവും കഴിഞ്ഞ മുമ്പത്തെ വർഷം സമാധിയായി. അപ്പോൾ അവരുമായിട്ട് കണക്ഷനുണ്ട്, ലിങ്കുണ്ട്. അപ്പോൾ അവിടുത്തെ ഉത്സവത്തിന് ഇവിടെ വന്ന് പെർമിഷൻ മേടിച്ചിട്ട് അവർ ഒരു ലോഡ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ദക്ഷിണ വെച്ചിട്ട് ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. ഉത്സവത്തിന് പെർമിഷൻ മേടിച്ചിട്ട് അവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ആലയിൽ സ്വാമിയും സമാധിയായി. ഓക്കെ, അതാണ് ചിദംബര രഹസ്യം. ഓക്കെ.